ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും എക്സോട്ടിക്ക ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈസ്റ്ററൊക്കെ ഇങ്ങ് എത്തിയല്ലേ, ഒത്തിരി ഓഫേഴ്സ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയ കോംബോ കണ്ടാലോ. ഇതിനകത്ത് നാടൻ മിനിയേച്ചർ ജമന്തിയാണ് കേട്ടോ വരുന്നത്. രണ്ട് കളേഴ്സാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോംബോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി ദാ ഈ കാണുന്ന നല്ലൊരു പിങ്ക് കളറ് വരുന്ന ജമന്തിയാണ് കേട്ടോ. ഈ ഒരു വലുപ്പമായിരിക്കും പൂക്കൾക്ക് ഉണ്ടാവുക. നിറച്ച് മൊട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു കോമ്പോയിൽ വരുന്ന രണ്ടാമത്തെ വെറൈറ്റി ഇതാ ഈ കാണുന്ന വൈറ്റ് ജമന്തിയാണ്. ഇത് തന്നെയായിരിക്കും പൂക്കളുടെ വലിപ്പം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നിറച്ച് മുട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. എല്ലാ ചാർജും ഉൾപ്പെടെയാണ് കേട്ടോ 170 രൂപ വരുന്ന. എക്സ്ട്രാ ചാർജുകളൊന്നും തന്നെ നമുക്ക് ഈ ഒരു കോംബോയ്ക്ക് വരുന്നില്ല. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഈ ഒരു കോംബോ ആയിട്ട് വേണ്ട, ഒരൊറ്റ കളറായിട്ട് മതി എന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് നമുക്ക് 55 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.